ഉള്ളിനുള്ളിൽ ഉറവയൊരുക്കും മണ്ണിൻ പ്രിയ മക്കൾ ചൊല്ലുക, ഉള്ളിനുള്ളിൽ ഉറവയൊരുക്കും മണ്ണിൻ പ്രിയ മക്കൾ ചൊല്ലുക, കാടും നദിയും ആ കാറ്റും കടലും ആ നമ്മളും ഒന്നെന്ന്, നമ്മളും ഒന്നെന്ന്.
നമസ്കാരം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ കുണ്ടറ മുളവനയിൽ നിങ്ങൾക്കേറെ സുപരിചിതരായ മുഖവുര ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വന്നിരുന്നു. നാടൻപാട്ട് കലാകാരനും ദളിത് ആക്ടിവിസ്റ്റുമായ MANIKANDAN, കലാകാരനും ദളിത് ആക്ടിവിസ്റ്റുമായ SMITH എന്നിവരെയും പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ മുളവനയിലെത്തുന്നത്. മണ്ണിൻ്റെ മണമുള്ള പാട്ടും കാട്ടരുവിയുടെ കളകളനാദവും പിന്നെ കുറുക്കിക്കൊള്ളുന്ന തീഷ്ണത നിറഞ്ഞ വാക്കുകളും ക്യാമറയിൽ പകർത്താലോ. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയത് അതിലും വലിയ ഒരു ദൃശ്യ വിരുന്ന് തന്നെയായിരുന്നു. എവിടെയോ നഷ്ടപ്പെട്ട അന്യമായി പോയ ആ നാട്ടുദൃശ്യം പകർത്തിയെടുക്കുമ്പോൾ ചോദ്യശരങ്ങളെയ്ത് അവർ പാടിയ പാട്ട് അത് നിങ്ങൾക്കായി സംപ്രേഷണം ചെയ്യണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അവരുമായി നടത്തിയ അഭിമുഖം നമുക്ക് അടുത്ത ദിവസം പോസ്റ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കായി ഞങ്ങൾ ആ അപൂർവ കാഴ്ച പോസ്റ്റ് ചെയ്യുകയാണ്.
സ്മിത്തേ, അടിപൊളി തന്നെ അല്ലേ?
ആ ആ നല്ല സുഖമുണ്ട്.
ഇതേതാ സ്ഥലം? ഇത് മുളവന, മുളവന കൈതോട്, കൈതോട് തോടാണ് ഇത്.
അതെ.
വെള്ളം എവിടുത്തെ വെള്ളം എന്നറിയാമോ?
ഉം.
തെന്മല ഡാമില.
തെന്മലയല്ലേ അല്ലേ?
തെന്മല നല്ല
ഡാമിലുള്ള നല്ല തണുപ്പുണ്ട്. ഈ ചൂട് സമയത്ത് നല്ല സുഖമുണ്ട്.
ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഒരു പാട്ട്, പ്രകൃതിയെ പറ്റിയുള്ള ഒരു പാട്ട് ഓർമ്മ വരുന്നത്.
ആ ബൈ.
അടർന്നു വീണ മരച്ചില്ലകളെ തൂണുകളാക്കിയിട്ട് കൊഴിഞ്ഞ ഇലതെന്നിടഞ്ഞുമേയും കുടിലുകൾ നിർമ്മിക്കും നക്ഷത്രങ്ങൾ നിലാവും വിതറിയ വെട്ടത്തിൻ്റാവിൽ നൃത്തം ചെയ്തു മതിച്ച മനുഷ്യർ നിങ്ങൾ ചോദിക്കൂ, പറയുക പ്രിയരേ, കാടും നദിയും തിരകളിലൊഴുകും ചോരയും ഒന്നാണ്. കാടും നദിയും തിരകളിലൊഴുകും ചോരയും ഒന്നാണ്.
തടിയായി കടലാസായി കാടിനെ വിറ്റവരാരെന്ന്, നദികൾക്കെല്ലാം മരണം വിധിയായി നൽകിയതാരെന്ന്, തടിയായി കടലാസായി കാടിനെ വിറ്റവരാരെന്ന്, നദികൾക്കെല്ലാം മരണം വിധിയായി നൽകിയതാരെന്ന്, നദികൾക്കെല്ലാം മരണം വിധിയായി നൽകിയതാരെന്ന്. മലനിരകളുടെ മൗനം മുറിയുകയായി, വനനദികളുടെ നോവും മുറിയുകയായി. വറുതിത്തീ പടരും നേരം പ്രിയരേ, വറുതിത്തീ പടരും നേരം പ്രിയരേ, മിണ്ടാത്തതെന്തേ? വനഭൂമി വരണ്ടു പടർന്നു ഹരിതം ശൂന്യം, വനഭൂമി വരണ്ടു പടർന്നു ഹരിതം ശൂന്യം. മണ്ണിന്റെ തിളക്കം മാത്രം നീയിൽ പേറി, അറിവുകളുടെ കുളിരും നനവും മനസ്സിൽ പേറി. മണ്ണിന്റെ തിളക്കം മാത്രം നീയിൽ പേറി, അരുവികളുടെ കുളിരും നനവും മനസ്സിൽ പേറി. വനപുഷ്പ സുഗന്ധം പോലാ നോവും തേറി, വനപുഷ്പ സുഗന്ധം പോലാ നോവും തേറി. കാടിന്റെ മടിയിൽ മയങ്ങിയ മർത്തേർ നിങ്ങൾ പറയുക പ്രിയരേ, കാടും നദിയും തിരകളിൽ ഒഴുകും ചോരയും ഒന്നാണ്. പറയുക പ്രിയരേ, കാടും നദിയും തിരകളിൽ ഒഴുകും ചോരയും ഒന്നാണ്. കാടും നദിയും തിരകളിൽ ഒഴുകും ചോരയും ഒന്നാണ്. മലനിരകളുടെ മൗനം മൊഴിയുകയായി, വനനദികളുടെ നോവും മുറിയുകയായി. ആ ആ ആ ആ ആ ആ ഗംഗാ യമുന കാവേരി, ഗംഗാ യമുന കാവേരി നിളയെല്ലാം വറ്റുമ്പോ കബനി നദിയും നർമ്മദയും പിടഞ്ഞൊടുങ്ങുമ്പോൾ, കബനി നദിയും നർമ്മദയും പിടഞ്ഞൊടുങ്ങുമ്പോൾ, ഉള്ളിനുള്ളിൽ ഉറവയൊരുക്കും മണ്ണിൻ പ്രിയ മക്കൾ ചൊല്ലുക, ഉള്ളിനുള്ളിൽ ഉറവയൊരുക്കും മണ്ണിൻ പ്രിയ മക്കൾ ചൊല്ലുക, കാടും നദിയും ആ കാറ്റും കടലും ആ നമ്മളും ഒന്നെന്ന്, നമ്മളും ഒന്നെന്ന്, നമ്മളും ഒന്നെന്ന്.
ഞങ്ങൾ സംപ്രേഷണം ചെയ്ത ഈ ദൃശ്യവിരുന്ന് നിങ്ങൾക്ക് ഒട്ടേറെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വിമർശനങ്ങൾക്കും തെറിവിളികൾക്കുമൊക്കെ മറുപടിയുമായി അടുത്ത ദിവസം സ്മിത്തും മണികണ്ഠനും ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതാണ്. News desk, post news.